ഏറ്റവും വലിയ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ breast cancer is equal to death, മരണമാണ് ബ്രെസ്റ്റ് ക്യാൻസർ എന്നുള്ള അതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ.
ബ്രെസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറയും.
ശരീരത്തിലെ ഓരോ കോശവും ഒരു പ്രത്യേക ഫിക്സ്ഡ് ടൈമുണ്ട്. ഒരു കോശം ഡിവൈഡ് ചെയ്ത് രണ്ടാവാണ്.
ഓക്കെ
അപ്പോൾ ടൈമിലുപരി അതിനൊരു കൺട്രോളും ഉണ്ട്.
ഓക്കെ
ഒരു കോശം എത്ര സമയം എത്ര കൂടുമ്പോൾ ഡിവൈഡ് ചെയ്യണം, എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യണം.
ഓക്കെ
ഈ കൺട്രോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നിയന്ത്രണമില്ലാതെ പെറ്റുപെരുകുന്ന രീതിയിൽ ക്യാൻസറിൻ്റെ കോശങ്ങൾ വളരുന്നതാണ്. അതുകൊണ്ട് മിക്കവാറും കേശങ്ങളിലൊക്കെ ക്യാൻസറിലൊക്കെ തടിപ്പുകൾ ഉണ്ടാവുന്നത്.
എങ്ങനെയാണ് ഈ കൺട്രോൾ വിടുന്നത് ഈ ഇതിൻ്റെ?
അത് അത് ബേസിക് ജനിതകപരമായ അല്ലെങ്കിൽ ഒരു ഡി എൻ എ അല്ലെങ്കിൽ ജീനിലുണ്ടാവുന്ന പല കാരണങ്ങൾ കൊണ്ടുള്ള ജീനുകളിൽ ഉണ്ടാവുന്ന മാറ്റം കൊണ്ട് നമുക്ക് കൺട്രോൾ സ്റ്റോപ്പ് ആവും.
ഓക്കെ. ആ
അപ്പോൾ
അപ്പോൾ ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇതൊരു ജനറ്റിക് ക്യാൻസർ ആണോ?
ജനറ്റിക് ബേസിക്കലി ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം മാത്രമാണ് ജനിതകമുള്ളത്.
ഓക്കെ
പക്ഷേ ഒരു ഡി എൻ എയിലുള്ള കൺട്രോൾ അല്ലെങ്കിൽ ജീനിലുള്ള കൺട്രോൾ അല്ലാതെ തന്നെ റേഡിയേഷൻ കാരണം, ഭക്ഷണത്തിലുള്ള വെസ്റ്റേണൈസേഷൻ കാരണം, നമ്മൾ കൂടുതൽ നടക്കാത്തത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാത്ത, ഇങ്ങനെയുള്ള പല കാരണങ്ങളാൽ ജീനിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ക്യാൻസർ ബേസിക്കലി ഉണ്ടാവുന്നത്.
ഓക്കെ. ഈ ജീനിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഈ മുപ്പത് വയസ്സിലൊക്കെ ഉണ്ടാകുന്നത്.
അതെ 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 മാറ്റങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങും, അത് ബോഡി മിക്കവാറും ക്ലിയർ ചെയ്യും.
ആ തുടങ്ങും. ഓക്കെ
അപ്പോൾ ഈ ബോഡീൻ്റെ കൺട്രോളിന് വിട്ട് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ക്യാൻസർ ഉണ്ടാവുന്നത്.
ഓക്കെ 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 അപ്പോൾ നമ്മൾ ഇനി കൺട്രോൾ വിടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ വരുന്ന പാർട്ടിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇനി അടുത്ത് ചോദിക്കാനുള്ള ഡോക്ടറോട്, ഇത് ഭയങ്കര അപകടകാരിയാണോ ഈ ബ്രെസ്റ്റ് ക്യാൻസർ?
ബ്രെസ്റ്റ് ക്യാൻസർ ഏതൊരു ക്യാൻസറും അപകടകാരിയാണ് ഒരു രീതിയിൽ.
ഓക്കെ
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തുടക്കത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ മുന്നേ സൂചിപ്പിച്ച പോലെ ക്യൂർ റേറ്റ് വളരെ നല്ല രീതിയിൽ സ്റ്റേജ് വൺ സ്റ്റേജ് ടു ഒക്കെ എത്രയോ ഒരു ഫൈവ് ഇയർ ജീവിക്കാനുള്ള സാധ്യത മോർ ദാൻ നയൻറ്റി പെർസെൻറ്റ് സിമ്പിളാണ്.
ഓക്കെ ഓക്കെ
പ്ലസ് നമുക്ക് നല്ല രീതിയിൽ ഈവൻ പത്ത് വർഷത്തിനൊക്കെ ഓപ്പറേഷന് ശേഷം ചെറിയ ഗുളികകൾ വെച്ച് കൺട്രോൾ ചെയ്യാനുള്ള രീതിയിലുള്ള പേപ്പറുകൾ ഓൾറെഡി റെഡിയാണ്.
ഓ ഓ ഓ ഓ
അപ്പം അതിൻ്റെ അർത്ഥം ഓൾറെഡി പത്ത് വർഷം അവർക്ക് നല്ല രീതിയിൽ പോകാം എന്നുള്ളതാണ് അതിലെ മെസ്സേജ്.
ഓ ഓ ഓ ഓക്കെ. ആ ഉഷാറായിട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് അല്ലേ?
അതെ, അത് തന്നെയാണ് അതിൻ്റെ മെസ്സേജ്.
ശരിക്കും നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ബ്രെസ്റ്റ് ക്യാൻസർ ഒരാൾക്ക് മുന്നേ വരുന്ന എന്തൊക്കെ സൈൻസ് ആണ് ഇതിന് കാണിക്കുക? എന്തൊക്കെ സൈനാണുള്ളത്?
ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഏതൊരു ക്യാൻസറിലും ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈനും ഉണ്ടാവില്ല, ഒരു സൈനും ഉണ്ടാവില്ല, ഒരു ലക്ഷണം പലപ്പോഴും തുടക്കത്തിൽ.
ഓക്കെ. ഒരു സൈനും ഉണ്ടാവില്ല, ഒരു ഒരു ലക്ഷണവും ഉണ്ടാവില്ല ഇതിന്.
ഇത് നമ്മൾ അത്രയും വിജിലൻ്റായി നമ്മൾ സൈനുകൾ ഇല്ലാത്ത സമയത്ത് പോലും നമ്മൾ കോഷ്യസ് ആയി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ക്യാൻസറും നമുക്ക് നേരത്തെ കണ്ടെത്താൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇനി സൈനുകളിൽ കോമൺ ആയിട്ടുള്ളത് വേദനയില്ലാത്ത മുഴകൾ, പിന്നെ തൊലിയിലുണ്ടാവുന്ന നുണക്കുഴികളിൽ ഉണ്ടാവുന്ന പോലത്തെ ഒരു ചെറിയ ചുളിവുകൾ അല്ലെങ്കിൽ ഉള്ളിലേക്കൊരു വലിവുണ്ടാവില്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഈ ഈ തൊലിയിലേക്ക് മൾ കുറേ ഭാഗത്ത് ക്യാൻസർ ഉള്ള ഭാഗത്ത് തൊലി വ്യത്യാസം, സ്കിന്നിലെ ബ്രസ്റ്റിൻ്റെ സ്കിന്നിൽ ഉണ്ടാവുന്ന തൊലിയിലുണ്ടാവുന്ന മാറ്റങ്ങളാണ്. ഒന്ന് അതിന് പ്യൂഡി ഓറഞ്ച് എന്നുള്ള രീതിയിലെല്ലാമാണ് പറയുക.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളത് ഒന്ന്. പിന്നെ കഴലുകളിൽ തടിപ്പുകളായിട്ട് വരാം, അല്ലെങ്കിൽ നിപ്പിള് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകാം, അതുമല്ലെങ്കിൽ ബ്ലഡ് ഡിസ്ചാർജ് പലപ്പോഴും ഉണ്ടാവാം.
ഉം. ഉം. ഉം, ഉം, ഉം. ഓക്കെ.
പക്ഷെ ഒരു ഒരു ഫസ്റ്റ് എപ്പിസോഡ് ഓഫ് ബ്ലഡ് ഡിസ്ചാർജിന് ഒരിക്കലും നമ്മൾ ക്യാൻസറായിട്ട് കരുതരുത്.
ഉം.
അത് കോമൺ ആയിട്ട് ചെറിയ ഇൻഫെക്ഷൻ കൊണ്ടോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടോ ഉണ്ടാകാം.
ഓക്കെ.
അല്ലാതെ തന്നെ ബ്ലഡ് കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്, ട്രീറ്റ്മെൻറ്റിൽ കൺട്രോൾ ആവണില്ലെങ്കിൽ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഓക്കെ. നമ്മൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതേപോലെ തന്നെ നമ്മുടെ ആക്സിലിലെ ലിംഫ് നോഡ് കാണാറുണ്ടോ? അപ്പോഴൊക്കെയാണ് നമ്മളിതിൻ്റെ ഒരു പാർട്ടിൽ ഉണ്ടാവാറുണ്ട്.
ആക്സിലറി ലിംഫ് നോഡ് ഉണ്ടാവാം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ആ, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഡോക്ടറിൻ്റെ ഒ പി ഡിയിലേക്ക് അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് എത്ര ലേറ്റായിട്ടാണ് അവിടെ എത്തുന്നത്? ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു പേഷ്യൻ്റ് ഫസ്റ്റ് കാണിക്കുക ഞങ്ങളെ പോലുള്ള ജനറൽ പ്രാക്ടീഷണേഴ്സിനായിരിക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ജനറൽ സർജന്, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു സർജറിയിലേക്ക് വരുന്നത് എപ്പോഴും ഡോക്ടർക്ക് തോന്നിയിട്ടുണ്ടോ ഇത് വളരെ ലേറ്റ് ആണ് എന്നുള്ളത്? അതിൻ്റെ ഒരു ഒരു സൈസ് ഒന്ന് പറയാമോ?
ഒരു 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 രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ സൈസ് ഉണ്ടാകുമ്പോഴാണ് പൊതുവെ നമ്മളടുത്തോട്ട് ആളുകൾ എത്തിപ്പെടുക.
ഉം. ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ.
നല്ല നല്ല ലക്കി ആളുകളെന്ന് ഞാൻ അവരെ പറയുള്ളൂ.
ഉം. ഓക്കെ. ഓ, ഓ.
അറ്റ്ലീസ്റ്റ് പല വളരെ കുറഞ്ഞ ആളുകളെങ്കിലും, പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകൾ വലിയ രീതിയിൽ ഈവൻ മുറിവായിട്ട് നമ്മളടുത്ത് പേഷ്യൻ്റ് വരാറുണ്ട്.
ഉം. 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 ഓക്കെ, ഓക്കെ.
അവരൊക്കെ ഭയങ്കരമായിട്ട്
ഈ മുറിവായി വരുന്ന പേഷ്യൻ്റ് ഏതായിരിക്കും ഏജൊക്കെ?
ഒരു എബവ് സിക്സ്റ്റി അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളാണ് പൊതുവെ ഒരു ശ്രദ്ധിക്കാൻ ഒരു അത് പേരൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട് പറഞ്ഞ് ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടാവും ഈ ട്രീറ്റ്മെന്റിന്,
ആ. ഓക്കെ. അത് അതെന്തുകൊണ്ടാവാം അങ്ങനെ ഈ അറുപത് വയസ്സുള്ള ആളുകൾ മുറിയായിട്ട്? ഓ, ആ ആ ഒരു കുട്ടികളോടുള്ള അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ ബർഡൻ ആവുമോ എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ആ ഒരു
ആ അത് അവർ ആ ചിന്ത എന്നെ കാരണം കൂടുതൽ കുട്ടികൾ ബുദ്ധിമുട്ടുമോ എന്നുള്ള രീതിയിലും, പിന്നെ ബ്രസ്റ്റ് ആസ് സച്ച് ബാക്കിയുള്ള ഡോക്ടർമാരെ കാണിക്കാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു മടിയും
ആ. അപ്പോൾ ഞാൻ ചോദിക്കണത് ഇപ്പോൾ സാറിൻ്റെ ഒ പി ഡിയിലേക്ക് യങ് പേഷ്യൻ്റ് വരാറുണ്ടോ
വളരെ കൂടുതലാണ്. എസ്പെഷ്യലി ഇപ്പോൾ നമ്മളെ പലരും മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ വളരെ കോമൺ ആണ്.
ഇപ്പോൾ? ആ ആ. അത് ക്യാൻസറിൻ്റെ എണ്ണം കൂടിയതാണോ അതോ ക്യാൻസറിൻ്റെ അവയർനെസ് കൂടിയതാണ് ആളുകൾ വരുന്നതാണോ?
ഇത് ഇത് രണ്ടും ശരിയാണ്.
ആ ആ ഓ ഓക്കെ.
രണ്ടും ശരിയാണെന്ന് പറഞ്ഞാൽ ക്യാൻസറിൻ്റെ നമ്മളെ ആ നമ്മൾ മുന്നേ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടിയിട്ടുണ്ട്.
എണ്ണം കൂടിയിട്ടുണ്ട്. ആ ആ. ഓക്കെ.
അതിലുപരി ആളുകൾ ഇപ്പോൾ കുറച്ചുകൂടെ ഡോക്ടറെ കാണിക്കണം, ഇപ്പോൾ ഓൾഡ് ഏജിൽ കാണിക്കാൻ മടിയുണ്ടെന്ന് പറഞ്ഞു.
ആ. ഓക്കെ. ഓക്കെ.
നേരെ മറിച്ച് ഇതിൽ മടി കുറവാണ്. പ്രത്യേകിച്ച് അവർ കുറച്ചുകൂടെ ഭീതി ഉള്ള രീതിയിൽ even benign disease, Cancer അല്ലാത്ത ഡിസീസിൽ വന്ന് കാണിക്കാറുണ്ട് പലപ്പോഴും.
ഒരു ബി okay. ആ. കാണിക്കുന്ന ആളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്,
ആളുകൾക്ക് അതിന് അവെയറാണ്, ആളുകൾക്ക് അതിന് മടിയില്ല, അതേപോലെ മടിയില്ലാതെ ആയിട്ടുണ്ട്.
മടിയില്ല. അതെ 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 അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ്, ഫർദർ ട്രീറ്റ്മെന്റ് കിട്ടുന്നതാണ്
ഓക്കെ, അതുകൊണ്ടാണ് ആ ലൈഫ് എക്സ്പെക്ടൻസി കൂടിയതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
കൂടിയിട്ടുള്ളത്. അതെ അതെ കേരളത്തിൽ പൊതുവെ എല്ലാ അസുഖങ്ങളിലും കാണിക്കുന്നത് പോലെ ശ്രദ്ധ ഈ വിഷയത്തിൽ കാണിക്കുന്നത് കൊണ്ട്
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് total number of breast cancer അല്ല ചോദിക്കുന്നത്, ഈ എത്ര ആ ഏത് ഏജിലുള്ള ആളുകളാണ് ഡോക്ടറിനെ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്? ആ ഓൾഡ് ഏജ് ബ്രേക്ക് ആയതാണോ?
എനിക്ക് ഇപ്പോഴും ഓൾഡ് ഏജിൽ തന്നെയാണ് വരാറുള്ളത്.
ആ ആ.
പക്ഷേ യങ് ഏജിലുള്ളതിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.